ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസുഫ് ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. സാധാരണ ഈ ടൈമിലൊക്കെ ദേ ആ കാണുന്ന സ്റ്റെപ്പില്ലേ, അതിൻ്റെ 1 2 3 സ്റ്റെപ്പുകൾ മാത്രമേ കാണാറുണ്ടാവാറുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ് കാണാറ്. എന്നാൽ ഇപ്രാവശ്യം അവിടെ 1 2 3 4 5 6 7 8 9 10 11 12 സ്റ്റെപ്പുകൾ കാണുന്നുണ്ട്. വേനൽക്കാലം തുടങ്ങാനാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും 18 സ്റ്റെപ്പുകളുള്ള ഈ ഒരു സ്റ്റെപ്പ് കടവിലെ 12 സ്റ്റെപ്പുകൾ ഇപ്പോൾ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ബാക്കി 6 സ്റ്റെപ്പുകൾ മാത്രമാണ് വെള്ളമുള്ളത്. അപ്പോൾ എത്രത്തോളം വെള്ളം പുഴയിലുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ദാ ഇവിടെയൊക്കെ ദാ അടിഭാഗം ചെറിയ രീതിയിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പുഴയിൽ വെള്ളം എത്രത്തോളം കുറച്ച് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ കാരണം എന്താണെന്ന് അറിയില്ല. വാക്യൂം റെഗുലേറ്ററിന് ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല, അത് ഉറപ്പാണ്. എന്തായാലും കഴിഞ്ഞ മഴക്കാലത്ത് സ്റ്റോർ ചെയ്യാൻ മറന്നു പോയതോ അല്ലെങ്കിൽ മറ്റു വല്ല കാരണങ്ങളോ അല്ലെങ്കിൽ മറ്റു വല്ല പദ്ധതികളൊക്കെ നടക്കുന്നത് കൊണ്ട് വെള്ളം കുറച്ച് സ്റ്റോർ ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും കഴിഞ്ഞ വർഷങ്ങളിലേക്കാളൊക്കെ വലിയ രീതിയിലുള്ള കുറവ് പുഴയിൽ വെള്ളത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന വേനലിൽ തിരൂരങ്ങാടി, വേങ്ങര മണ്ഡലങ്ങളിലൊക്കെ കുടിവെള്ളം എത്തിക്കുന്നതിന് ഈ വെള്ളം തികയുമോ എന്ന് സംശയമാണ്. എന്തായാലും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. അതിനിടയ്ക്ക് ഇടമഴകൾ വല്ലതും കിട്ടിയാൽ നമ്മുടെ പുഴയിൽ വീണ്ടും വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. മഴ ലഭിക്കാതിരുന്നാൽ നമുക്കെന്തായാലും ഈ വേനൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും. അത്രത്തോളം വെള്ളത്തിൻ്റെ കുറവ് നമ്മുടെ പുഴയിൽ കാണുന്നുണ്ട്. ഇങ്ങനെ അത്രത്തോളം കുറവ് വരുത്താനുണ്ടായ കാരണം എന്താണെന്നേ അറിയില്ലട്ടാ. ഇതുണ്ടല്ലേ, ഇനിയിപ്പോൾ ഇതിപ്പോൾ ഫെബ്രുവരി ആയിട്ടുള്ളൂ. അപ്പം ഇനി കടുത്ത വേനലിൽ എത്രത്തോളം വെള്ളം താഴ്ന്നു പോകും എന്നൊന്നും അറിയില്ല. ഇവിടെയൊക്കെ കുറച്ച് ഇനി വെള്ളം കാണുന്നുള്ളൂ. എന്നാൽ ശരി.